എനിക്ക് പറ്റുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്തു, പക്ഷേ കാര്യം നടന്നില്ല, അത് ശരിയായില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ ആ, ചില സന്ദർഭങ്ങളിലൊക്കെ പറയേണ്ടി വരും. ഉം, അത് നമുക്ക് വേണ്ടപ്പെട്ടവരോടോ ആ, ഒക്കെ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരുന്ന സമയത്ത് ആ, ചിലപ്പോൾ അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയും, ഇല്ലെങ്കിൽ നമ്മൾ പരമാവധി അത് ട്രൈ ചെയ്തിട്ട് ആ, കിട്ടിയില്ലെങ്കിൽ സങ്കടത്തോടൊക്കെ പറയേണ്ടി വരും, അല്ലേ? അപ്പോൾ അത് നമുക്കൊന്ന് അറബിയിൽ പറഞ്ഞു വയ്ക്കാമല്ലോ. അത് എങ്ങനെയാണ് പറയാ? ഇപ്പോൾ ഞാൻ പരമാവധി ആ, ഞാൻ ശ്രമിച്ചു, ട്രൈ ചെയ്തു, I tried my level best എന്ന് പറയുമല്ലോ. അപ്പോൾ അതിന് അനഹാവൽത്ത് ഗിദ്ദ മാ അക്ദർ എന്ന് പറയും. അനഹാവൽത്ത് ഗിദ്ദ മാ അക്ദർ. ഓക്കെ, അനഹാവൽത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ട്രൈ ചെയ്തു എന്നാണ്. ഹാവൽ, അനഹാവൽത്ത്. ഓക്കെ, പിന്നെ എനിക്ക് പറ്റുന്ന അത്ര എന്നുള്ളതിന് മാ അക്ദർ എന്നാണ് പറയുക. എനിക്ക് ആ, കഴിയുന്ന പോലെ എന്ന ആ, ഒരർത്ഥത്തിന് മാ അക്ദർ, എനിക്ക് കഴിയുന്നത് എന്നർത്ഥത്തിൽ. ഇനി എനിക്ക് കഴിയുന്നതിന്റെ മാക്സിമം എന്ന് പറയുമ്പോൾ അവിടെ ഗിദ്ദ എന്നൊരു വാക്കുകൂടി ചേരും. അനഹാവൽത്ത് ഗിദ്ദ മാ അക്ദർ, അനഹാവൽത്ത് ഗിദ്ദ മാ അക്ദർ. ഇനി അടുത്ത വാക്ക് എന്താണ്? പക്ഷെ കാര്യം നടന്നില്ല, അത് ശരിയായില്ല. ഓക്കെ, അതിനെങ്ങനെ പറയാം? നമ്മൾ നടന്നില്ല എന്നുള്ളത്, നടന്നു എന്നുള്ളതിന് മഷ എന്നാണ് അറബിയിൽ പറയാം. നമ്മൾ സാധാ ആ, ഒരു നടത്തമുണ്ടല്ലോ, ആ നടത്തത്തിന്. അപ്പോൾ അതേ വാക്ക് തന്നെയാണ് ഒരു കാര്യം നടന്നില്ല എന്ന് പറയുമ്പോഴും ഉപയോഗിക്കുക. ഓക്കെ, ബസ് മാ മഷദ്, പക്ഷെ നടന്നില്ല. ബസ് മാ മഷദ് അൽ ഉമൂർ, പക്ഷെ കാര്യങ്ങളൊന്നും നടന്നില്ല എന്നാണ്. ബസ് മാ മഷത്തിൽ ഉമൂർ. അപ്പോൾ അനഹാവൽത്ത് ഗിദ്ദ മാ അക്ദർ ബസ് മാ മഷത്തിൽ ഉമൂർ.